Welcome to Vega collection. നമ്മൾ അടിപൊളി കോട്ടൻ്റെ കുർത്തീസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കലങ്കാരി പ്രിന്റിൽ വരുന്ന അടിപൊളി കോട്ടൻ്റെ ഒരു കുർത്തിയുടെ കളക്ഷനാണ് കേട്ടോ. ഹൈനെക്ക് പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ലൈനിങ് ഇല്ല എന്നിട്ട് കരുതിയിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ അതുകൊണ്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല സ്ലീവ് കാണാൻ വേണ്ടിയിട്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് ബോഡിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ലൈനിങ് തന്നെയാണ് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസിനാണ് വന്നിട്ടുള്ളത്. ബോഡിയിൽ നല്ല ചേർന്ന് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ഒരു വേരിയേഷൻസ് ഒന്നുമില്ല. വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് പോർഷനിലാണെങ്കിൽ നെക്കാണെങ്കിൽ സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് പോയിരിക്കുന്നത്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് കോട്ടൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് കേട്ടോ. കൂടാതെ ഇതിൻ്റെ എൻഡ്സിലൊക്കെ ഓവർലോക്കും ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസ് എല്ലാം തന്നെ ഇങ്ങനെ ഓവർലോക്ക് ചെയ്തിട്ടുള്ള കുർത്തീസ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ മൂന്ന് കുർത്തീസും കാണിക്കുന്നത്. പോർഷൻ കണ്ടോ, ഇങ്ങനെ സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് നെക്കാണെങ്കിൽ റൗണ്ട് നെക്കിലും വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതേപോലെ ഒരു ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ആ നെക്ക് പോർഷനിൽ മാത്രം ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ. ഓപ്പണിങ് അല്ലാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഹൈ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസ് എല്ലാം തന്നെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളേഴ്സ് തന്നെയാണ് നേരിട്ട് കാണാനും. എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ലാന്ന് കരുതിയിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. നല്ല കട്ടിയുള്ള കോട്ടൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല സ്ലീവ് കാണാൻ വേണ്ടിയിട്ട്. ബോഡിയിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിൽ കോട്ടൻ്റെ ലൈനിങ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ബട്ടൺസിൻ്റെ താഴെയായിട്ട് ഹെം പോർഷനിൽ ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഹൈ നെക്ക് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാം പ്രൈസ് ഫോർ നയൻറ്റി നയൻ ആണ് with free shipping. Shipping charge extra നിങ്ങൾ നൽകേണ്ടതില്ല കേട്ടോ.